തീരാത്ത കനിവിന്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ ലൂക്കോസിന് സുവിശേഷം 19-ാം അധ്യായത്തിന്റെ 3-ഉം 4-ഉം വാക്യങ്ങളിൽ, എന്നാൽ അവൻ മുമ്പോട്ട് ഓടി അവനെ കാണേണ്ടതിന് ഒരു കാട്ടത്തിമേൽ കയറി. യേശു ആ വഴിയായി വരികയായിരുന്നു. അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ട് നോക്കി, സക്കായിയെ, വേഗം ഇറങ്ങി വാ, ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നുവെന്ന് അവനോട് പറഞ്ഞു. കാട്ടെത്തി, സൈക്കമോർ ട്രീ 100 വർഷം പഴക്കം ഉണ്ട്. 100 വർഷം നിൽക്കും ഒരു കാട്ടെത്തി, 100 വർഷം പഴക്കം അതിന് കിട്ടും. അപ്പോൾ ഈ ഒരു ക്രൂക്കട്ട് ടാക്സ് കളക്ടറെ വഴി തെളിച്ച് കാണിച്ചു കൊടുത്തത് ഒരു കാട്ടെത്തിയാണ്. ഈ കാട്ടെത്തി പണ്ടുമുണ്ട് അവിടെ, സക്കായും പണ്ട് അവിടെ ഉണ്ട്. പക്ഷെ യേശു അതിലെ വന്നപ്പോഴാണ് സക്കായിക്ക് മനസ്സിലായി അവന്റെ ഓരോ വചനങ്ങളും മഹത് വചനങ്ങളും. ആ മഹത് വചനങ്ങൾ കൽപ്പനകളിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയപ്പോൾ അവൻ യേശുവിനെ ഒന്ന് കാണണമെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ അടുക്കണമെന്നില്ല. പക്ഷെ യേശുവിനെ ഒന്ന് കാണണമെന്നുള്ള ആഗ്രഹം അവന് വന്നപ്പോഴേ അവന് രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് അവൻ യേശുവിനെ കാണണമെന്ന് പറഞ്ഞു. യേശുവിനെ കാണാനുള്ള ഒരു മനോഭാവം നിനക്കുണ്ടെങ്കിൽ നിന്നെ രക്ഷപ്പെടുത്തുവാൻ യേശു നിന്നെ വിളിച്ച് നിന്റെ വീട്ടിൽ വരും. യേശു നിന്റെ വീട്ടിലെത്തി നിന്നെ രക്ഷിക്കും. അപ്പോൾ ഇവിടെ സക്കായിക്കൊരു ഡോർ ഓപ്പൺ ചെയ്തത് ആ സൈക്കമോർ ട്രീ, ആ കാട്ടത്തിയിലൂടെയാണ്. നിനക്ക് വേണ്ടി ഇതുപോലെ കാട്ടത്തികളുണ്ട്. നീ എത്ര ക്രൂക്കടോ, എത്ര ലോകം നിന്നെ അവഗണിക്കപ്പെടുന്നവനോ ആരും ആയിക്കൊള്ളട്ടെ, നീ ഏതവസ്ഥയിലിരിക്കുന്നവനും ആയിക്കൊള്ളട്ടെ, ഏതവസ്ഥയിലിരിക്കുന്നവനായിക്കൊള്ളട്ടെ, നിന്നെപ്പറ്റി ദൈവത്തിന്റെ പദ്ധതി സാധ്യമാക്കി ദൈവം അത് നടത്തും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, ഈ വചനം കാണുന്ന കേൾക്കുന്ന എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കും. രക്ഷപ്പെടുവാനൊരു ആഗ്രഹവും മനസ്സും ഈ വചനം കാണുന്ന കേൾക്കുന്നവർക്കുണ്ടായിരുന്നു. അതിന് ദൈവത്തിന്റെ സാന്നിധ്യം അവരിൽ വ്യാപരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, പ്രധാനമന്ത്രിമാര്, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എംപിമാർ, MLA-മാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രസംഗിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സുകൾ, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, സ്കൂളുകളിൽ പഠിപ്പിക്കുന്ന അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, പഠിക്കുന്ന വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, ലോകമെമ്പാടും പഠിക്കുന്നവർ, കർത്താവിന്റെ കരുണകൃപ എല്ലാവരുടെ മേലും വ്യാപരിച്ച് കർത്താവായ യേശുക്രിസ്തുവിലൂടെ രക്ഷ എല്ലാവർക്കും ലഭിക്കുവാൻ സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം ചെയ്യുന്നു. യേശു മൂലം തന്നെ. ആമേൻ. God bless you.